കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് malappuram ജില്ലാ സമ്മേളനത്തിന് നിലമ്പൂരിൽ തുടക്കമായി. ചന്തക്കുന്ന് ജെ എൽ പി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്തു നിന്നും അകലെ നിന്നും ഒക്കെ കാണാനും ഉൾക്കൊള്ളാനും ദൂരെ നിന്ന് നോക്കിക്കാണാനും ഒക്കെയുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത് ശാസ്ത്രരംഗത്താണെങ്കിലും ചരിത്രത്തിന്റെ ഈ പറയുന്ന അപനിർമ്മിതിയെ കുറിച്ചാണെങ്കിലും വികസന രംഗത്താണെങ്കിലും പ്രകൃതി സംരക്ഷണത്തിന്റെ രംഗത്താണെങ്കിലും മറ്റു സാമൂഹ്യ ഇടപെടലുകളുടെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും അതുപോലെ ആരോഗ്യ രംഗത്താണെങ്കിലും ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ ഇടപെടലുകൾ ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് തന്നെ മറ്റൊരു പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയാത്തതാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ പല വിയോജിപ്പുണ്ടെങ്കിലും ഭൂരിപക്ഷം കാര്യങ്ങളിലും യോജിപ്പോട് കൂടി തന്നെയാണ് പലപ്പോഴും ഞാനൊക്കെ ഇടപെട്ടിട്ടുള്ളത്.
പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Nilambur block panchayat president Bobby C Mambra, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ്, നഗരസഭാ കൌൺസിലർമാരായ പി എം ബഷീർ, സ്മിത മോൾ എന്നിവരും പി കെ സൈനബ, സുഭാഷിണി, യമുന തുടങ്ങിയവർ സംസാരിച്ചു. കെ അരുൺകുമാർ സ്വാഗതവും സി ബാലഭാസ്കരൻ നന്ദിയും പറഞ്ഞു. ഡോക്ടർ അനിൽ സക്കറിയ ആമുഖ ക്ലാസ് എടുത്തു. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. ഞായറാഴ്ച സമ്മേളനത്തിന് സമാപനമാകും.
S S Gold, pure gold. S S Group, Nilambur.